ഇപ്രകാരം കപിലൻ അമ്മയ്ക്ക് ഉപദേശമൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, അമ്മ അതുകൊണ്ട് എന്ത് വേണം? അമ്മ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മളിവിടെ ജീവിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ഒന്ന്, മനസ്സിൻ്റെ ഭാരം കുറയ്ക്കണമെങ്കിൽ, മീൻസ് ചിന്തകളുടെ, പഴയ ചിന്തകളുടെ തീവ്രത കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നല്ല ചിന്തകൾ ഉള്ളിലേക്ക് നമ്മൾ നിറച്ചുകൊണ്ടേയിരിക്കണം. ഒരു ചിന്തയുടെ ശക്തി മാറ്റാൻ വേറെ ചിന്ത കൊണ്ടേ പറ്റുള്ളൂ. എപ്പോഴും ഓർത്തോള, മുള്ളിനെ ഉറക്കെ പറയണം, മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കണം. പാമ്പിൻ്റെ വിഷം ഇറക്കാൻ കൊടുക്കുന്ന മരുന്നും എന്താണ്? പാമ്പിൻ്റെ വിഷം തന്നെ. ഇതുപോലെ ചിന്തകളുടെ ഭാരം കുറയ്ക്കാൻ കൊടുക്കേണ്ടതും ചിന്തകളാണ്. അല്ലാതെ നിങ്ങൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയല്ല. അപ്പം അതിനെന്താണ് വേണ്ടത്? അപ്പോൾ ഒന്ന്, ചിന്തകളുടെ ഭാരം കുറയ്ക്കണം. രണ്ടാമത്തത്, ഈ ചിന്തകളുടെ ഭാരം കുറയ്ക്കുന്ന ആ കാര്യങ്ങൾ ചെയ്യുമ്പോഴും കൺസിസ്റ്റൻ്റ്ലി നമ്മൾ ഇത്തരം കാര്യങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമുക്കിതിനെക്കുറിച്ചുള്ള വ്യക്തമായ അവബോധമുണ്ടാവണം. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന വ്യക്തമായ ബോധം, അതായത് നമ്മളിൽ ആ ജ്ഞാനനിഷ്ഠയുണ്ടാവണം. മൂന്നാമത്തത്, നമ്മളുടെ ഈ യാത്രയിൽ വേറൊരാളെ കൂടി പ്രചോദനം കൊടുക്കാൻ സാധിച്ചാൽ അതൊരു വലിയ സുഹൃതമായി മാറും. പ്രത്യേകിച്ച് ഇപ്പോൾ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ മാനസികമായിട്ടുള്ള അവരുടെ ഐക്യം വളരെ കൂടുതലായിരിക്കും. ഇപ്പം നോക്കൂ, ഡൈവേഴ്സ് കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ ഇത് കുറയ്ക്കാൻ എന്താ വഴി? നിങ്ങൾ ആരെങ്കിലും ആത്മാർത്ഥമായി ചിന്തിക്കണ്ടോ? ഞാനൊരിക്കലും NSSൻ്റെ പ്രസിഡന്റ് ഒരു പ്രോഗ്രാമിൽ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളത് അപ്പോൾ അവർ കൗൺസിലിംഗ് കൊടുക്കുന്നത്, എന്നിട്ട് കൗൺസിലിംഗ് കൊടുത്തിട്ട് നേരെയാവുണ്ടോ? എവിടെ നേരെയാവണോ പറയൂ. അപ്പം ഇതിനെന്താണ് ശരിയായിട്ടുള്ളൊരു വഴി? ഇന്ന് കുടുംബ ബന്ധങ്ങൾ താളം തെറ്റിപ്പോകുന്നു, ഉണ്ടോ? പറയൂ നിങ്ങൾ. എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? കാരണം ജോലിയും വിദ്യാഭ്യാസവും കുലവും സാമ്പത്തികവും നോക്കി മാത്രം കല്യാണം കഴിച്ച്, അല്ലെങ്കിൽ ഒരു ഇഷ്ടം തോന്നി കല്യാണം കഴിച്ച് പിന്നീട് പിന്നീട് സ്വഭാവങ്ങളും പൊരുത്തക്കേടുകളും വരുമ്പോഴാണ് കുടുംബജീവിതത്തിൻ്റെ താളം തെറ്റുന്നത്. അപ്പം അതിന് പൊതുവെ പറയുന്നൊരു വാക്കെന്താ വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാനൊട്ടും പറ്റുന്നില്ല. സ്വഭാവത്തോടല്ലേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്, ആണോ? അപ്പം എങ്ങനെയാണ് ഒരാളുടെ സ്വഭാവത്തോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? ഇവിടെയാണ് ഒരാളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ, അവർക്കത് കൺവിൻസ്ഡ് ആവണമെങ്കിൽ അവരിൽ അല്പമെങ്കിലൊക്കെ ഒരു പോസിറ്റീവ് പവർ ഉണ്ടാവണം. അതിനെന്താണ് വഴി? അതിന് കപിലൻ തരുന്നൊരു മാർഗം എന്ന് വെച്ചാൽ ജീവിതത്തിൽ ചില അനുഷ്ഠാനങ്ങളാണ്. ഇതിന് അദ്ദേഹം പേര് കൊടുത്തിരിക്കുന്നത് സാലോക്യ സാമീപ്യ സാരൂപ്യ സായുജ്യം എന്നാണ്. എന്താണ് ഈ വാക്കുകളൊക്കെ ഒന്ന് പഠിക്കുക. സാലോക്യം എന്നാണ്. അപ്പൊ ആദ്യം തന്നെ ജീവിതത്തിൽ സാലോക്യം ഒന്ന് പറയൂ നിങ്ങൾ. സാലോക്യം. സാലോക്യം എന്ന് പറഞ്ഞാൽ നോക്കൂ, നമ്മുടെ ഹിന്ദുക്കൾക്ക് എന്തിനാണ് വിഗ്രഹാരാധന? അപ്പൊ എന്തിനാണ് ഈ വിഗ്രഹത്തെ വെച്ചിരിക്കുന്നത്? ക്ഷേത്രങ്ങളിലൊക്കെ വിഗ്രഹം. അതായത് മനുഷ്യന്റെ മനസ്സിനെ എളുപ്പത്തിൽ മാറ്റാൻ പറ്റില്ല, എളുപ്പത്തിൽ മാറ്റാൻ പറ്റില്ല. അപ്പം അതിന് എളുപ്പത്തിലൊരു മാറ്റമുണ്ടാക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു ശക്തിയോട്, ഒരു രൂപത്തോട് ആകർഷണമുണ്ടാക്കണം. കൊച്ചു കുട്ടികളുടെ സൈക്കോളജി നമുക്ക് മനസ്സിലാവും. കരയുന്ന കുട്ടിയുടെ ശ്രദ്ധ മാറ്റാൻ ചിലി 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 കാണിച്ചു കൊടുത്തോ. എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ കുട്ടിയുടെ മുന്നിൽ തട്ടിയോ മുട്ടിയോ ഒക്കെ നമ്മൾ കാണിക്കും, ഉണ്ടോ? ആ കുട്ടിയുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ എന്തെങ്കിലും ഒരു കളിപ്പാട്ടമോ ഒരു സാധനമോ പറയൂ ഉണ്ടാവണം. ഇതുപോലെ മനുഷ്യ മനസ്സിൻ്റെ ശ്രദ്ധ ഒരു വിഗ്രഹത്തിലേക്ക് ആകർഷിപ്പിച്ച് അങ്ങനെ അവിടെ നിന്ന് തുടങ്ങണം. അപ്പൊ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് വിഗ്രഹത്തെ ദർശിക്കുക. ഇതിൻ്റെ പേരാണ് സാലോക്യം എന്നുള്ളത്. വിഗ്രഹം ദൈവമാണെന്നൊരിക്കലും കുട്ടികളെ പഠിപ്പിക്കരുത്. അതൊരു വലിയ അപരാധമാണ്. ഒരു വിഗ്രഹവും ദൈവമല്ല. അത് നമ്മൾ ഹിന്ദുക്കളെ തെറ്റി പഠിപ്പിച്ച് പഠിപ്പിച്ച് പഠിപ്പിച്ച്, കാരണം നിങ്ങൾ അങ്ങനെ തെറ്റ് പറഞ്ഞു കൊടുത്താൽ നമ്മുടെ ഭാരത സംസ്കൃതിയെ നിങ്ങൾ മനസ്സിലാക്കാതെ പോകും. ഒരു വിഗ്രഹത്തിൽ ഒതുങ്ങുന്നതല്ല ഹിന്ദുവിൻ്റെ ദൈവസങ്കല്പം. മനസ്സിലാവുണ്ടല്ലോ? നമുക്ക് ദൈവമില്ല, എന്തേ ഉള്ളൂ? ദൈവീകതയേ ഉള്ളൂ. അത് പറഞ്ഞു കൊടുക്കണം കുട്ടികൾക്ക്. ദൈവമില്ല. അമ്പലങ്ങളിലൊക്കെ പോകുന്നത് ആ വിഗ്രഹം എന്ന് പറയുന്നത് ഒരു ഗുരുസ്ഥാനമാണ്. ആരാണ്? ഒരു ഗുരുവാണ്. ശിവൻ ഗുരുവാണ്. ഗുരുവിനെ ഏത് ഗുരു? അറിവിൻ്റെ ഗുരുക്കന്മാരാണ് ഇവരൊക്കെ. അതുകൊണ്ടാണ് ദക്ഷിണാമൂർത്തി സങ്കല്പങ്ങൾ. കൃഷ്ണൻ, കൃഷ്ണം വന്ദേ പറയൂ ജഗദ്ഗുരും. സരസ്വതി അറിവിൻ്റെ ഗുരുവാണ്. ലക്ഷ്മി സമ്പത്തിന്റെ ഗുരുവാണ്. ഒക്കെ ഗുരുക്കന്മാരാണ്. അതല്ലേ ഗുരൂർ ബ്രഹ്മ, ദൈവം ബ്രഹ്മ ദൈവം വിഷ്ണു എന്നാണോ എഴുതി വെച്ചത്? ആണോ? എന്താ എഴുതി വെച്ചത്? ഗുരൂർ ബ്രഹ്മ ഗുരൂർ വിഷ്ണു ഗുരൂർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ്മൾ ഹിന്ദുക്കളിനി മാറി വരണം. അതുപോലെ ഞാൻ പറയുമ്പോണ്ടല്ലോ, നിങ്ങൾ നോക്കൂ, ഒരു വിഗ്രഹത്തിൽ ദൈവത്തെ കണ്ട് തൊഴുതു പോയി അതാണ് ദൈവമെന്ന് സങ്കല്പിച്ചാൽ നിങ്ങളെ വിഡ്ഢികളായിട്ടാണ് കൃഷ്ണൻ കരുതിയിട്ടുള്ളത്. നിങ്ങളെ മന്ദന്മാരായിട്ടാണ് കരുതിയിട്ടുള്ളത്. മനസ്സിലാവുണ്ടല്ലോ? ഇതാണ് ഭഗവത്ഗീതയിലെ 7-ൽ 24-ാം ശ്ലോകം. പറഞ്ഞു കൊടുക്കൂ കുട്ടികൾക്ക്. അവ്യക്തം മാം, മാം അവ്യക്തം.
ഞാൻ നിങ്ങളിൽ അന്തരാത്മാവായിരിക്കുന്ന എന്നെ നിങ്ങളത് മറന്ന് ഒരു വ്യക്തിമന്യന്തേ, വ്യക്തിയായി നിങ്ങൾ കാണുന്നു എങ്കിൽ അബുദ്ധയ, ബുദ്ധിയില്ലാത്തവരാണ്. നാരായണീയത്തിലെ ഒന്നാം ദശകത്തിലെ രണ്ടാം ശ്ലോകം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ദുർലഭ്യ വസ്തുവായ ഒരു ശ്രീകോവിലിന് അകത്തിരിക്കുന്ന ആളല്ല, സുലഭതയാ ഹസ്തലബ്ധേ. ഭഗവാൻ sreekrishna ഗോപികമാരോട് പറയണത് പുറത്തെന്നെ അന്വേഷിക്കാനല്ല ശ്രമിക്കേണ്ടത്, അന്തരാത്മാവായി എന്നെ അന്വേഷിക്കുന്ന. യശോദാദേവി കൃഷ്ണൻ 14 കൊല്ലം കഴിഞ്ഞ് പോയപ്പോൾ കൃഷ്ണൻ പോയ ദുഃഖം, കാരണം ഒരമ്മ മകനെ നഷ്ടപ്പെടുന്ന ദുഃഖത്തിലായിരുന്നു യശോദ. കാരണം പാലൂട്ടി താരാട്ടി കൊഞ്ചിച്ചു വളർത്തിയ കൃഷ്ണൻ തൻ്റേതല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു നിമിഷം, ദേവകീ ദേവിയുടെ പുത്രനാണെന്ന് പറയുന്ന നിമിഷം കൃഷ്ണന് മനസ്സിലായി, ആ യശോദാദേവി, ആ അമ്മയുടെ മുലപ്പാല് കഴിച്ചിട്ടാണ് ഞാൻ വളർന്നത്, ആ അമ്മയെ എങ്ങനെ സാന്ത്വനിപ്പിക്കുന്നു. തൻ്റെ പ്രിയങ്കരനായ ഉദ്ധവരെ പറഞ്ഞയച്ച് പറഞ്ഞു കൊടുക്കുന്ന വരികൾ എന്തറിയോ? ദൃഷ്ടത കൃഷ്ണമന്തികേ. കൃഷ്ണനെ അങ്ങ് ദൂരെയല്ല കാണേണ്ടത്. ദൃഷ്ടത കൃഷ്ണമന്തികേ മാ ഗിദ്യതം മഹാബാഹോ. കരഞ്ഞിരിക്കരുത്. ദൃഷ്ടത കൃഷ്ണമന്തികേ. എവിടെയാണ് കൃഷ്ണനെ കാണാൻ പറയുന്നത്? ഉള്ളിൽ കാണാൻ പറയുകയാണ്. ഗീതയിലൊക്കെ വരികൾ അങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ തിഷ്ഠതി. നിങ്ങൾ നോക്കൂ, ഗീതയിലെ ഈ വരികൾക്ക് നിങ്ങൾ അർത്ഥം പറഞ്ഞു തരണം എനിക്ക്. ഗീത, ഭഗവത്ഗീത, അത് ഗീതയെങ്കിലും നിങ്ങൾ വായിക്കണം. 13-ാം അധ്യായത്തിൽ 28-ാം ശ്ലോകം എടുക്കുക ഗീതയിൽ. ഇതൊക്കെ പഠിക്കണം, ഗീതയിലെ അധ്യായങ്ങളൊക്കെ ഇതിൻ്റെ അർത്ഥം നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എത്രമാത്രം തെറ്റാണ് പല കാര്യങ്ങളിലും ചെയ്യുന്നതെന്ന്. നമ്മളിങ്ങനെ അന്ധമായി പോവുകയാണ്. അതുകൊണ്ട് എന്ത് ഗുണമുണ്ട്? നോക്കൂ, നിങ്ങൾ 60ഉം 70ഉം 80ഉം 90ഉം വയസ്സ് വരെ അമ്പലത്തിൽ പോയിട്ട് അവസാനം ഉള്ള ദുരിതങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഇതിങ്ങനെ ചിന്തിച്ച് ചത്തുപോകുന്ന ഒരു ഹിന്ദു വർഗമായി മാറിയത് എന്തുകൊണ്ടാണ്? അതിന് പകരം ഉള്ളിലായിരുന്നു കണ്ടെത്തിയെങ്കിൽ മനോബലം നേടാമായിരുന്നു നിങ്ങൾക്ക്. ആ മനോബലം ഉണ്ടായിരുന്നെങ്കിൽ വാർദ്ധക്യം ഒരു പ്രശ്നമല്ലാവാതെ വരുന്നു. ഇന്നിപ്പം സ്വന്തം വാർദ്ധക്യത്തെ നേരിടാൻ പറ്റാതെ ദുർബലന്മാരായി, അവശന്മാരായി, വിവശന്മാരായി, പരിക്ഷീണിതരായി, കുറ്റവും പറഞ്ഞ് പ്രാഗി ശപിക്കപ്പെട്ട ജന്മങ്ങളായി പലരും മാറുന്നു. ഞാൻ പൂജ ചെയ്ത് ജീവിച്ചവരിൽ പോലും ഇത് കണ്ടിട്ടുണ്ട്. ഇത്രയും കാലം പൂജിച്ചതല്ല, എന്നിട്ടും അവശതയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയില്ല. നേരെ മറിച്ച് ധ്യാനത്തിൻ്റെ മാർഗത്തിലൂടെ, അല്പം ജപത്തിൻ്റെ മാർഗത്തിലൂടെ കൃത്യമായി പോയവര് ഒന്നും മാനസികമായി തളർന്നവശരായി മരിച്ചില്ല. കാരണം അവർക്ക് അവരുടെ പ്രതിസന്ധികളെ, വാർദ്ധക്യത്തെ താങ്ങാനുള്ളൊരു മനോബലമുണ്ടായിരുന്നു. മനോബലം ഇത് നമ്മൾ നേടിയെടുക്കണം. നിൽക്കട്ടെ, 13-ാം അധ്യായത്തിൽ 28-ാം ശ്ലോകത്തിൽ വേദവ്യാസമാർ കൃഷ്ണൻ പറയുന്നതാണല്ലോ വ്യാസഭഗവാൻ എഴുതി വെച്ചത്. അവിടെ ഭഗവാൻ sreekrishna അർജുനോട് പറയണം, കണ്ടോ ശ്ലോകം?
ചൊല്ലാലോ? എല്ലാവർക്കും ഒന്ന് ചൊല്ലാലോ? എല്ലാവരും ചൊല്ലണം, പുസ്തകം ഇല്ലാത്തവരൊന്ന് ചൊല്ലണേ. ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞില്ലേ? കഴിഞ്ഞോ? എത്ര പേര് അന്ന് ഗുരുവായൂർ ഏകാദശി ആചരിച്ചു? പോട്ടെ. ഈ ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ച് നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? എന്തിനാണ് ഏകാദശി എല്ലാ മാസം വരുന്നുണ്ട്, അതെന്താ ഗുരുവായൂരിലൊരു ഏകാദശി? എന്താണ്? കേട്ടില്ല, എനിക്ക് മനസ്സിലായില്ല. അവർക്ക് പറയൂ. ഞാൻ ചോദിച്ച ചോദ്യം ഏകാദശിയുടെ കാര്യമല്ല ഞാൻ ചോദിച്ചത്. ഏകാദശി എല്ലാ മാസവും വരുന്നുണ്ട്, ഉണ്ടോ? ഗുരുവായൂർ ഏകാദശി എന്ന ആ പർട്ടിക്കുലർ ഏകാദശിക്ക് പേരിടാൻ എന്താണ് കാരണം എന്നാണ് ചോദ്യം. ഇവിടെ കുറച്ച് പേര് വർത്തമാനം പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങോട്ട് ശബ്ദം. എന്താണ് പറഞ്ഞത്? വായു പ്രതിഷ്ഠിച്ചതിനോ? ഗുരുവായൂരിന്റെ പ്രതിഷ്ഠാദിനാണോ? നോക്കൂ, ഇനി വീണ്ടും നിങ്ങൾ വേറെ വെട്ടിത്തരത്തിൽ. ഇനിയിപ്പോ വൈകുണ്ഠ ഏകാദശി എന്ന് പറഞ്ഞാൽ എന്താ അടുത്ത ചോദ്യം? ഈ സത്യത്തിലുണ്ടല്ലോ, വിവരക്കേടിന്റെ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിവരമില്ലെങ്കിൽ വിവരമുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. ഞാൻ നിങ്ങളെ കുറ്റം പറയല്ല, ഒരു ക്ലാരിറ്റി ഇല്ല കാര്യത്തിന്. അതാണ് തലമുറകളൊന്നും ഇത് ആചരിക്കാത്തത്. ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടണ്ടേ? മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഈ ഗുരുവായൂർ ഏകാദശി ദിനമാണ് ആദിശങ്കരാചാര്യസ്വാമികൾ ഗുരുവായൂരിൽ ദർശനം നടത്തിയതാണ്. ആദിശങ്കരാചാര്യസ്വാമികൾ ദർശനം നടത്തിയെന്ന് മാത്രമല്ല, ഗുരുവായൂരിലെ പൂജാവിധികൾ ചിട്ടപ്പെടുത്തിയ ദിനമാണത്. അപ്പോ ആദിശങ്കരാചാര്യസ്വാമികളുടെ ദർശനമുണ്ടായ, അല്ലെങ്കിൽ ആ മഹാഗുരു അവിടെ എത്തിച്ചേർന്ന ദിവസം. മറ്റൊരു കഥ പറയുന്നത് കാര്യം കൂടി, ആ ഗുരുവായൂർ ഏകാദശി ദിനത്തിലാണത്രേ ആദിശങ്കരാചാര്യസ്വാമികൾ ഗീതയ്ക്ക് ഭാഷ്യം രചിച്ചത് എന്നാണ്. ഗീതയ്ക്ക് ആദ്യമായി ഭാഷ്യം രചിച്ച മഹാഗുരു കൂടിയാണ് ആര്? പറയൂ, ആദിശങ്കരാചാര്യ സ്വാമികൾ. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഗീതാഭാഷ്യം ആദിശങ്കരാചാര്യരുടെ പുസ്തകം? ആരും കണ്ടിട്ടില്ല. ഒന്ന് നോക്കുകയും ചെയ്യരുത് ജന്മത്തിൽ, ചത്താ പോലും കാണരുത്. ഇതൊക്കെ ഒന്ന് വാങ്ങിക്കുകയെ, എവിടെങ്കിലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ. ഹിന്ദുവിൻ്റെ ഒരു അസറ്റാണിതൊക്കെ, നമ്മുടെ സമ്പത്തുകളാണിതൊക്കെ. ഗീതയും ഭാഗവതൊക്കെ ഒന്ന് കയ്യിൽ വെക്കണം. ഇതൊക്കെ നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. നിൽക്കട്ടെ, പോട്ടെ, ഞാൻ ഇതിപ്പോൾ നിങ്ങളോട് പറയേണ്ട കാര്യം. അപ്പോ എന്താ പറഞ്ഞത്? 28-ാമത്തെ ശ്ലോകത്തിൽ സമം സർവേഷു ഭൂതേഷു ചൊല്ലാലോ? ചൊല്ലൂ, ഒന്ന് ശ്രദ്ധ വെച്ച് ചൊല്ലണേ. സമം സർവേഷു ഭൂതേഷു ഈ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നവർ എത്ര പേരുണ്ട്? എന്താ അർത്ഥം? ഇത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. സമം സർവേഷു ഭൂതേഷു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സർവഭൂതങ്ങളിലും സമം. തിഷ്ടന്തം പരമേശ്വരം, തിഷ്ടന്തം പരമേശ്വരം. തിഷ്ട, തിഷ്ട എന്ന് പറഞ്ഞാൽ കുടികൊള്ളുക എന്നുള്ള അർത്ഥത്തിൽ, വസിക്കുക. തിഷ്ട തിഷ്ട, അവിടെ നിന്നോളൂ, അവിടെ കുടികൊള്ളു. അപ്പൊ തിഷ്ടന്തം കുടികൊള്ളുന്നു. ആര്? പരമേശ്വരൻ. അപ്പം പരമേശ്വരൻ എവിടെയാ കുടികൊള്ളുന്നത്? വിഗ്രഹങ്ങളിലാണോ? ആണോ? എവിടെ കുടികൊള്ളുന്നു? എല്ലാവരിലും സമം, ആരിലും കൂടുതലുമില്ല, പറയൂ, കുറവുമില്ല. ഇനി അടുത്ത വരി പറയുന്നത് ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്യാണ് കൃഷ്ണൻ. വിനശ്യസ്വ വിനശ്യന്തം, വിനശ്യസ്സു പറയൂ, അവിനശന്തം. വിനശ്യസ്സു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? നിങ്ങൾ ശ്രദ്ധിച്ചാൽ അർത്ഥാക്കാം. വിനശ്യസ്സു വിനാശമുള്ളത്, വിനാശമുള്ള ഈ ശരീരത്തിൽ പരമേശ്വരൻ എങ്ങനെ ഇരിക്കുന്നു? അവിനശന്തം. അവിനശന്തം എന്ന് പറഞ്ഞാൽ നാശമുള്ള ശരീരത്തിൽ പരമേശ്വരൻ എന്തില്ല? നാശമില്ല. അതന്നല്ലേ ഇന്ന് സയൻസ് പറയുന്നത്, ഊർജത്തെ നശിപ്പിക്കാൻ പറ്റില്ല. ഇനി അടുത്ത വരി പറയുന്നത് യപശ്യതി സ പശ്യതി, യപശ്യതി സ പശ്യതി. ആരാണോ ആ പരമേശ്വരനെ പശ്യ കാണുന്നത്, അവനാണ് ശരിക്കും ഈശ്വരനെ കാണുന്നത്. ഇനി പറയൂ നിങ്ങൾ, വിഗ്രഹത്തിൽ ആണോ ഈശ്വരൻ, അവനവൻ്റെ ഉള്ളിലാണോ? ഇനി നിങ്ങൾ പറഞ്ഞാൽ മതി ബാക്കി. ഈ ശ്ലോകം നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ വിഗ്രഹത്തിലാണോ ദൈവത്തെ കാണുന്നത്, തന്നിലാണോ? എന്തോന്നും മിണ്ടാത്തത്? പറയൂ നിങ്ങൾ, വിഗ്രഹത്തിലാണോ? വിഗ്രഹത്തിൽ ദൈവമുണ്ടെന്ന് ഒരു ശ്ലോകം നിങ്ങൾക്ക് ഭാഗവതത്തിലോ ഗീതയിലോ കാണിച്ചു തരാൻ പറ്റുമോ? ഇത് കാലാകാലങ്ങളായിട്ട് അന്ധമായിട്ട് ആളുകൾ ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. വിഗ്രഹം വെച്ചിരിക്കുന്ന ദൈവത്തിനെ കാണാനല്ല, ഉള്ളിലുള്ള ദൈവീകത ദൈവത്തെ കാണാനാണ്. അതുകൊണ്ടാണ് ശബരിമലയിൽ എഴുതി വെച്ചത് ത്വം തത് ത്വം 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 എന്ന് പറഞ്ഞാൽ നീ നിന്റെ ഉള്ളിൽ, നിന്നിൽ, തത് അസി, തത് ത്വം അസി. എവിടെയാണ്? വിഗ്രഹത്തിലേക്ക് നോക്കാനല്ല പറയുന്നത്. എങ്ങോട്ട് പറയൂ?
എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? ഈ തൻ്റെ ഉള്ളിലേക്ക് നോക്കാനല്ലേ പറയുന്നത്, ആണോ? എന്താ മിണ്ടാത്തത് നിങ്ങൾ? ഇതല്ലേ ആത്മീയത? അപ്പം ദൈവീകതയല്ലേ ഉള്ളത്? ദൈവമാണോ ഉള്ളത്? മിണ്ടണില്ല നിങ്ങൾ. ദൈവമാണോ ഉള്ളത്, ദൈവീകതയാണോ? നമ്മളത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. പിന്നെ എന്തിനാണ് വിഗ്രഹം? കാരണം മനസ്സിനെ ഏകാഗ്രമാക്കൽ അത്ര എളുപ്പമല്ല. ഇത് ഗീതയിൽ തന്നെ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. 12-ൽ 5, ഗീതയിലെ 5-ാം ശ്ലോകം എടുക്കും, 12-ൽ അവിടെ പറയുന്നുണ്ട്, ക്ലേശോ അധികതരസ്തേഷ അവ്യക്താസക്തചേതസാം അവ്യക്താഹിഗതിർ ദുഃഖം ദേഹവദ്വിരവാപ്യതേ. അർജുന, മനസ്സിനെ അങ്ങനെ പെട്ടെന്നൊരാൾക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. അതിനൊരു ഏകാഗ്രതയ്ക്കൊരു രൂപം വേണം. രാമകൃഷ്ണ പരമഹംസരുടെയൊക്കെ പുസ്തകം വായിച്ചിട്ടുണ്ടോ? വല്ലതൊക്കെ നോക്കിയിട്ടുണ്ടോ? അതിലൊക്കെ രാമകൃഷ്ണ പരമഹംസർ പറയും, വിഗ്രഹങ്ങളൊക്കെ കോണികളാണ്, തോണികളാണ്. കോണിയും തോണിയൊക്കെ എന്തിനാ ഉപയോഗിക്കുന്നത്? ഒരു കോണി, ഒരു ഏണി എന്തിനാ ഉപയോഗിക്കുന്നത്? മുകളിലേക്ക് കയറാനാണ്. ഒരു തോണി എന്തിനാ ഉപയോഗിക്കുന്നത്? ഒരു വള്ളം എന്തിനാ ഉപയോഗിക്കുന്നത്? ഒരു കരയിൽ നിന്നും. അതാണ് വിഗ്രഹം എന്ന് പറഞ്ഞാൽ. അത് ദൈവമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് കോണിയും ഏണിയുമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനുള്ളൊരു ഉപാധിയാണ്, ഒരു മാർഗമാണ്. അതുകൊണ്ടാണ് വിഗ്രഹം എന്ന് പേരിട്ടത്. ഉള്ളിലുള്ളതിനെ ഗ്രഹിക്കാൻ സഹായിക്കുന്നതെന്തോ അത് വിശേഷേണ ഗ്രാഹയതി ഇതി വിഗ്രഹ. ഉള്ളിലുള്ളതിനെ ഗ്രഹിക്കാൻ സഹായിക്കുന്നതാണ് വിഗ്രഹം. ദൈവമാണെന്ന് പറഞ്ഞിട്ടില്ല, അത് നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായതാണ്. അപ്പൊ ഈ തരത്തിൽ ആദ്യം സാലോക്യം, അപ്പോഴാണ് ഒരാളുടെ മനസ്സ് കുറച്ചെങ്കിലും ഏകാഗ്രതയിലേക്ക് വരുന്നത്. പിന്നീട് അത് കഴിഞ്ഞാൽ സാമീപ്യം കൂടുതൽ, അതായത് നിരന്തരം അത് പരിശീലിച്ച് പരിശീലിച്ച് വന്നാൽ സാരൂപ്യം, ആ സാരൂപ്യം രൂപം എവിടെ കാണാം? കണ്ണൊക്കടച്ച് കണ്ട് നമ്മുടെ ഉള്ളിൽ കാണാം. ക്രമേണ ക്രമേണ ജപിച്ച് ജപിച്ച് സായുജ്യം, ആ രൂപത്തെ വിടാം, നാമത്തിൽ ഉറപ്പിക്കാം. അപ്പം മനസ്സിനെ ഒന്ന് പിടികിട്ടാൻ വേണ്ടിയിട്ടാണ്, മനസ്സിനെ ഒന്ന് ശരിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള രൂപങ്ങളുടെ ആരാധനകൾ ആവശ്യമെന്ന്. ഇനി നിങ്ങൾ ഉപനിഷത്തുകളൊക്കെ വായിച്ചാൽ ഇതിലും ഗംഭീരമാണ്. നിങ്ങൾ ഒരു ഉപനിഷത്തിൽ പറയുന്ന ശിവം ആത്മനി പശ്യന്തി ന പ്രതിമ ന യോഗീന. പിന്നെ എന്തിനാണ് ഈ വിഗ്രഹം വെച്ചിരിക്കുന്നത്? അജ്ഞാനം ഭാവനാർത്ഥായ പ്രതിമാ പരികൽപ്പിത എന്നാണ്. ഉപനിഷത്ത് മന്ത്രമാണ് പറയുന്നത്, എൻ്റെ മന്ത്രങ്ങളൊന്നല്ല.
പ്രതിമകളൊക്കെ, ഈ വിഗ്രഹങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് ഉള്ളിൽ ആണ് ഈശ്വരൻ എന്ന സത്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിരന്തരമായ ചില അനുഷ്ഠാനങ്ങളെ കൊണ്ട് പരിവർത്തനങ്ങൾ ഉണ്ടാക്കണം. അപ്പം അതിന് ഒരു കല്യാണം കഴിഞ്ഞാൽ ആൺകുട്ടിയും പെൺകുട്ടിയൊക്കെ അമ്പലത്തിൽ പോയി ജപിക്കുന്ന സംസ്കാരം വരുമ്പോണ്ടല്ലോ, ഈ ജപ സംസ്കാരങ്ങൾ വരുമ്പോഴാണ് ഒരുവിധം അഡമന്റ് മൈൻഡുകളൊക്കെ കുറച്ചൊന്ന് ഫ്ലെക്സിബിൾ ആവുകയും ഫ്ലെക്സിബിൾ ആകുമ്പോഴാണ് മറ്റൊരാളെ അക്കോമഡേറ്റ് ചെയ്യാനും അഡ്ജസ്റ്റ് ചെയ്യാനും ടോളറേറ്റ് ചെയ്യാനും കുറച്ചൊക്കെ ഒരു വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറായിട്ട് മുന്നോട്ട് പോവാൻ സാധിക്കുന്നത്. മനസ്സിലാവുണ്ടല്ലോ? പണ്ട് കാരണവന്മാർ പറഞ്ഞ അനുസരിക്കുമായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ ആരും പറഞ്ഞാൽ അനുസരിക്കില്ല. അപ്പം മനസ്സിന് ഒരു അഡമൻസി പോണമെങ്കിൽ, അല്ലെങ്കിൽ ഒരാളുടെ മനസ്സിലുള്ള ആ ഒരു ഈഗോ മാറണമെങ്കിൽ ആ ഈഗോ ഒന്ന് സറണ്ടർ ചെയ്യുന്ന ഒരു സംസ്കാരം അവരിൽ ഉണ്ടാവണം. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ആ ഈഗോ കുറച്ചെങ്കിലും ഒന്ന് കുറഞ്ഞു കിട്ടും. അത് ഒന്നും പോവാതെ അങ്ങനെ വെറും ബ്ലൈൻഡ് ഭക്തി. ഓ, എനിക്ക് ഭയങ്കര ഭക്തിയാണ്. എന്ത് ഭക്തി അറിയോ? വെറുതെ പൂജാമുറിയിൽ ഇങ്ങനെയും കാണിച്ച് അമ്മയും അച്ഛനും അമ്പലത്തിൽ പോകുമ്പോൾ അവരുടെ അടുത്ത് പൈസ കൊടുത്തിട്ട് പ്രാർത്ഥിപ്പിക്കുന്ന പൂജിപ്പിക്കുന്ന ഭക്തിയല്ല. നിങ്ങൾക്ക് വേണ്ടി ഒരാൾ പൂജ ചെയ്തതുകൊണ്ട് ഒരു പടച്ചോനും നിങ്ങളെ രക്ഷിപ്പിക്കില്ല. ഉള്ളു പറഞ്ഞുതരാം, ഒരാൾക്കും മറ്റൊരാളുടെ ജീവിതം മാറ്റിയെടുക്കാൻ പറ്റില്ല. അവനവനെ മാറ്റിയെടുക്കേണ്ടത് ഉദ്ധരേതാത്മനാത്മാനം. ആർക്കേ പറ്റുള്ളൂ? അവനവൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ ഉറക്കെ പറയൂ, അവനവന് മാത്രമേ പറ്റുള്ളൂ. മനസ്സിലാവുണ്ടോ ഈ പറയുന്നത്? ഇതാണ് ആത്മീയത. നിൽക്കട്ടെ. ഇപ്രകാരം കപിലൻ അമ്മയ്ക്ക് ഉപദേശമൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, അമ്മ അതുകൊണ്ട് എന്ത് വേണം? അമ്മ രാവിലെ എണീക്കുമ്പോൾ തന്നെ മനസ്സുകൊണ്ട് എല്ലാവരെയും ഒന്ന് നമിക്കുക. ഇത് ശ്രദ്ധിക്കുക നിങ്ങൾ. നമ്മളൊക്കെ നമ്മുടെ ഒരു ഈഗോയിൽ ജീവിക്കുന്നവരാണ്. എപ്പോഴും നമ്മൾ ഓർത്തോണം, ഞാൻ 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 എന്ന് നമുക്ക് പറയണമെങ്കിൽ മനസ്സ് ഉണരണം. മനസ്സ് ഉണരണമെങ്കിൽ മനസ്സിനെ ഉണർത്താൻ ശൂന്യതയിൽ നിന്ന് മനസ്സുണരില്ല. അല്പം ഒരു ലോജിക്ക് വെക്കുക. ശരീരം ഉണരുന്നത് മനസ്സുണർന്നതിന് ശേഷമാണ്. ആണോ? ശരീരം ഉണരുന്നത് മനസ്സുണർന്നതിന് ശേഷമാണോ? മനസ്സല്ലേ ആദ്യം ഉണരുന്നത്? ആണോ? അപ്പൊ ശരീരമല്ല മനസ്സിനെ ഉണർത്തുന്നത് ഉറപ്പാണ്. ശരീരമല്ല, ഉറക്കെ പറയൂ, മനസ്സിനെ ഉണർത്തുന്നതെങ്കിൽ എന്തൊന്ന് ഉണരുന്നുണ്ടോ അതിനെ പറയാം ഇംഗ്ലീഷിൽ മാനിഫെസ്റ്റേഷൻ എന്നാണ്, പ്രകടമാവുക എന്നാണ്, അപ്പിയറൻസ് എന്നാണ്. എന്തൊന്ന് പ്രകടമാവുന്നുണ്ടോ അതിനെ പ്രകടമാക്കാൻ ഒരു അനന്തശക്തി കൂടിയേ കഴിയുള്ളൂ. മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ മനസ്സ് രാവിലെ ഉണരുന്നുവെങ്കിൽ അതിനെ ഉണർത്താനൊരു കൂടെ വരുന്നില്ലേ നിങ്ങൾ? അതിനെ ഉണർത്താനൊരു ശക്തിയുണ്ട്. ആ ശക്തി എങ്ങനെ നമ്മൾ മനസ്സിലാക്കാം? ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കിയാൽ നിങ്ങൾക്കെന്തും ചിന്തിക്കാനുള്ളൊരു ഫ്രീഡം. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം തരണം. എന്തും ചിന്തിക്കാനുള്ള ഫ്രീഡം ഉണ്ടോ? എന്തും ചിന്തിക്കാനുള്ള ഫ്രീഡം ഉണ്ടോ? ഉണ്ട്. ഈ ഫ്രീഡം നിങ്ങൾ ഉണ്ടാക്കിയതാണോ അതോ ജന്മസിദ്ധമാണോ? സത്യസന്ധമായി ഉത്തരം പറയും. നിങ്ങൾ സ്വയം ഉണ്ടാക്കിയതാണോ ഈ ഫ്രീഡം, അതോ ജന്മനാ നിങ്ങളുടെ കൂടെയുള്ളതാണോ? പറയൂ. ഇതുപോലെ എന്തും ചെയ്യാനുള്ളൊരു കഴിവും ശക്തിയും നമ്മളിലില്ലേ? ഇതൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്തതാണോ അതോ ജന്മസിദ്ധങ്ങളാണോ? ഉറക്കെ പറയൂ നിങ്ങൾ. ഇതൊക്കെ ഇത് ശരീരവുമായി ബന്ധപ്പെട്ടതാണോ മനസ്സുമായി ബന്ധപ്പെട്ടതാണോ? പറയൂ. അപ്പൊ മനസ്സുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫിനിറ്റ് ശക്തി, ഒരു ഫ്രീഡം, ഇതൊക്കെ നമ്മളിൽ ഉണ്ടെങ്കിൽ ആ അനന്തമായ ശക്തിയാണ് ഭാരതീയര് ഈശ്വരൻ എന്ന് വിളിക്കുന്നെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ദൈവീകത ഉള്ളതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതം എങ്ങനെ വേണമെങ്കിലും മാറ്റിമറിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്. ആ ദൈവീകതയെ വിട്ട് ഈഗോ കൊണ്ട് നടന്ന്, ഞാനെന്ന ഭാവം അതിൽ കൊണ്ട് നടന്ന്, അതിൻ്റെ ചെറിയ സങ്കുചിതമായ ചിന്തകളിൽപ്പെട്ട് അവനവൻ്റെ വാശിയും അവനവൻ്റെ സ്വഭാവവും അവനവൻ്റെ വിട്ടുവീഴ്ചയില്ലായ്മയും ഞാനിങ്ങനെയാണ് ഈ തരത്തിലുള്ള സങ്കുചിത്വത്തിൽ ജീവിച്ചാൽ ദുരിതങ്ങളല്ലേ? ആണോ അല്ലയോ? അവനവൻ്റെ അഹന്ത ഒന്ന് വെടിയാൻ അല്പം ഒരു ആത്മീയ ബോധവും അതിനെ ഒന്ന് മാറ്റി നിർത്താൻ കുറച്ചൊരു അനുഷ്ഠാനവും കണ്ടെത്താൻ സാധിച്ചാൽ, പരിശീലിക്കാൻ സാധിച്ചാൽ അവനവൻ്റെ ഉള്ളിലൊരു വിശാലത, അല്ലെങ്കിൽ ഒരു ഫ്ലെക്സിബിലിറ്റി, ഒരു അഡാപ്റ്റബിലിറ്റി, ഒരു കുറച്ചുകൂടി നമുക്ക് മനസ്സിനൊന്ന് ഒരു മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു കുറച്ചുകൂടി ഒരു വിശാലത നമുക്കുണ്ടാക്കാൻ സാധിച്ചാൽ അതൊരു നല്ല ജന്മമല്ലേ? പറയൂ നിങ്ങൾ. അതോ അവനവൻ്റെ ആ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള വളരെ നാരോ ആയിട്ടുള്ള ഒരു ചിന്തയിൽ ജീവിക്കുന്നതാണോ ശരി? പറയൂ നിങ്ങൾ. അതിനാണ് അമ്മയോട് പറയണത്, മനസ്സാ ഭൂതാനി പ്രണമേൽ ഈശ്വരോ ജീവകലയാ പ്രവിഷ്ടോ ഭഗവാൻ ഇതി. ഇതൊക്കെ വായിക്കണം നിങ്ങൾ. ഞാൻ പറയുന്നത് 29-ാമത്തെ അധ്യായത്തിൽ 30 നാരായണ ഭാഗവതാണ്, തൃതീയ സ്കന്ധത്തില് മനസാ ഭൂതാനി പ്രണമേൽ ബഹുമാനേൻ ഈശ്വരോ ജീവകലയാ പ്രവിഷ്ടോ ഭഗവാൻ ഇതി എന്ന് അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ് കപിലൻ. കാലത്തെണീറ്റ് കഴിഞ്ഞാൽ അമ്മയെ ചാടി കട്ടിൽ നിന്ന് എണീറ്റ് ഓടരുത്. ഒരു നിമിഷം നട്ടെല്ലൊക്കെ നിവർന്നിരുന്ന് തന്നെ ഉണർത്തിയ, തന്നെ നിലനിർത്തുന്ന, തൻ്റെ കൂടെയുള്ള ആ ദൈവീകമായ ശക്തിക്ക് ഒന്ന് നമസ്കാരം പറഞ്ഞുകൊണ്ട്, പ്രണാമം പറഞ്ഞുകൊണ്ട്, എനിക്ക് തരുന്ന ഫ്രീഡം, എനിക്ക് തരുന്ന ശക്തി, എനിക്ക് തരുന്ന കഴിവ്, എനിക്ക് തരുന്ന ഊർജം, എനിക്ക് തരുന്ന ഉന്മേഷം, ഉത്സാഹം, ഇത് നല്ല കാര്യത്തിന് ഉപയോഗിക്കാൻ എനിക്ക് സദ്ബുദ്ധി ഉണ്ടാവട്ടെ ദൈവമേ എന്നുള്ള ഒരു ചിന്ത രാവിലെ വെക്കുന്നത് നല്ലതല്ലേ?
പറയൂ. ആ ഒരു വിശാലത ഉള്ളിലുണ്ടാവുന്നത് എത്ര ശ്രേഷ്ഠാണ്. ഇനി നമ്മൾ ധ്രുവന്റെ ചരിത്രത്തിലേക്ക് പോകുമ്പോൾ അവിടെ അതാ കാണുന്നത്. ആ ധ്രുവനും ഇത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. യോന്ത പ്രവിശ്യ മമ വാചമിമം പ്രസുപ്താം സഞ്ജീവയത്യഖില ശക്തിധരസ്വധാംനാം അന്യാം ച ഹസ്തചരണശ്രവണത്വഗാദിൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. എനിക്ക് തോന്നുന്നു നമുക്ക് വലിയ അമൂല്യ സമ്പത്തുണ്ട്, പക്ഷെ അത് കുട്ടികളിലേക്ക് അങ്ങോട്ട് എത്തിക്കാൻ പറ്റുന്നില്ല. ഈ പ്രാവശ്യത്തെ വെക്കേഷനിലെങ്കിലും എനിക്കെല്ലാവരോടുള്ള റിക്വസ്റ്റ്, നിങ്ങളൊരു 5 കുട്ടികളെ അങ്ങനെയെങ്കിലും ഗീത പഠിക്കാനൊന്ന് പഠിപ്പിക്കാനൊന്നൊരു സംവിധാനം ഉണ്ടാക്കുക. ഈ ഒരു 2025 ആകുമ്പോഴേക്കും ഒരു ഗീത ഒരു വർഷമാക്കിയിട്ട് നമുക്ക് കേരളത്തെ ഒന്ന് മാറ്റിയെടുക്കണം. നമ്മുടെ സംസ്കൃതിയെക്കുറിച്ച്, ഈ മഹത്തായ ഒരു സംസ്കാരത്തെക്കുറിച്ച് കുട്ടികൾക്ക് രണ്ട് ശ്ലോകമെങ്കിലും ചൊല്ലാൻ അറിയണ്ടേ? വേണോ വേണ്ടയോ? എല്ലാവരും ഒന്ന് പ്രയത്നിച്ചാൽ സാധിക്കുന്ന കാര്യമാണത്. എല്ലാവരും ഒന്ന് പ്രയത്നിച്ചാൽ ഒരു വലിയ മാറ്റം. അവനവൻ്റെ സ്വാർത്ഥത്തിൽ ജീവിക്കരുത്. അങ്ങനെ നിങ്ങൾ ജീവിച്ചാലും നിങ്ങൾ ചത്തുപോകും. പക്ഷെ രണ്ടുപേർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുത്ത് പോകുമ്പോഴുണ്ടല്ലോ, ഭഗവാൻ കൃഷ്ണൻ പറയണോ, നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടവരാവുന്നു. ഒരു അമ്പലത്തിൽ തൊഴുതു പോകുന്നത്, ഞാൻ സത്യസന്ധമായി പറയണേ, എൻ്റെ അനുഭവം പറയുന്നു. എനിക്കിപ്പോൾ ഒരു അമ്പലത്തിൽ പോകാൻ ബുദ്ധിമുട്ടില്ല, ഏത് അമ്പലത്തിലും VIP ആയിട്ട് പോകാൻ ബുദ്ധിമുട്ടില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ കാണുന്ന ഏറ്റവും വലിയ ഈശ്വര പൂജ ഒരമ്പലത്തിൽ പോയി തൊഴുതു പോകുന്ന ഭക്തിയല്ല. സത്യസന്ധമായി പറയാണ്. ഇന്നിപ്പോൾ ഗുരുവായൂർ പോകാൻ ബുദ്ധിമുട്ടില്ല, ശബരിമലയിൽ പോകാൻ ബുദ്ധിമുട്ടില്ല, ഒരു ബുദ്ധിമുട്ടും ഭഗവാന്റെ ഇനിയിപ്പോൾ തിരുപ്പതി ഉള്ളിൽ പോകാൻ ബുദ്ധിമുട്ടില്ല. ഏത് അമ്പലങ്ങളിലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് എവിടെ വേണമെങ്കിലും എനിക്ക് എവിടെ എത്താൻ പറ്റുന്നുണ്ട്. അതൊരു ജന്മാന്തര സുഹൃത്ത്. പക്ഷേ ഞാൻ അതിലല്ല സത്യത്തിൽ താല്പര്യം കാണിക്കുന്നത്. എനിക്കത്ര അതിലൊരു താല്പര്യമില്ല, ഉള്ളത് പറയാലോ, അതിനെ എതിർപ്പല്ല. കാരണം കൃഷ്ണൻ പറഞ്ഞ ഒരൊറ്റ കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ വിചാരിച്ചു. ഗീതയിൽ കൃഷ്ണൻ പറയുന്നുണ്ട്, ഈ പറഞ്ഞ ഗീത ഒരു രണ്ടു പേർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ സാധിച്ചാൽ തേ അതീവ പ്രിയ, അവരെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്ന്. അപ്പൊ ഭഗവാന് പ്രിയപ്പെട്ടവരാവാൻ ഏറ്റവും നല്ലത് ഈ കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. കൃഷ്ണൻ പറഞ്ഞത് അതാണ്. തൊഴുതു പോകുന്നവർ പ്രിയരാണെന്ന് പറഞ്ഞിട്ടില്ല, തൊഴുതു പോകുന്നവർ മന്ദബുദ്ധികളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെയും ഒരു ശ്ലോകമുണ്ട് ഭാഗവതത്തിൽ. ഞാൻ പറഞ്ഞതല്ലേ, നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. മാം പ്രാപ്യമാനിന്യപവർഗ സമ്പദം, 10-ാം സ്കന്ധം 60-ാം അധ്യായം 53-ാം ശ്ലോകം. നോക്കൂ നിങ്ങൾ, ഞാൻ പറയണതൊക്കെ ഉണ്ടോന്ന്. എന്തിനാ എനിക്ക് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണത്? മാം പ്രാപ്യമാനിന്യപവർഗ സമ്പദം വാഞ്ചന്തിയേ സമ്പദയേ വസത്പതിം തേ മന്ദഭാഗ്യ. മന്ദഭാഗ്യ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മന്ദഭാഗ്യ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭാഗ്യം കെട്ടവരായി മാറരുത്. അപ്പം അതുകൊണ്ട് അവനവൻ കിട്ടുന്ന രണ്ടേ രണ്ട് ശ്ലോകമെങ്കിലും കുറച്ച് രണ്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചാൽ തേ അതീവമേ പ്രിയ എന്നാണ്. ആരാണ്?
അതീവ പ്രിയരാണ്. ഇത് എല്ലാവരും ഒന്ന് ഏറ്റെടുക്കൂ. നിങ്ങൾ ഭഗവാൻ ഇഷ്ടപ്പെട്ടവരായി മാറൂ, ഭഗവാൻ പ്രിയപ്പെട്ടവരായി മാറൂ. ഗീതയിൽ പറഞ്ഞതാണ്, കൃഷ്ണൻ പറഞ്ഞതാണ് നിങ്ങൾ അനുസരിക്കുന്നതെങ്കിൽ കൃഷ്ണന്റെ വാണി ഇപ്പോൾ ഭഗവത്ഗീതയൊക്കെ അല്ലേ, ഭാഗവതമൊക്കെ അല്ലേ? അല്ലാതെ ഇപ്പം എങ്ങനെയാ അറിയാ? ഭഗവാൻ പറഞ്ഞതല്ലേ അനുസരിക്കേണ്ടത്, ആണോ? എന്താ ഒന്നും മിണ്ടാത്തത്? നിങ്ങൾക്ക് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞത് അനുസരിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ശ്ലോകങ്ങളൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ഞാനിപ്പോൾ പറഞ്ഞത് ഗീതയിലെ 18-ാം അധ്യായത്തിലെ അധ്യക്ഷതേ ചെയ്മം ഗുഹ്യം ധർമ്മ്യം സംവാദമാവയോ, എത്രയാമത്തെ? 70-ാമത്തെ ശ്ലോകമാണോ ഗീതയിലെ? 18-70. അധ്യക്ഷതേ ചെയ്മം ധർമ്മ്യം ഗുഹ്യം സംവാദമാവയോ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടസ്യാൽമേ പ്രിയ, ഇഷ്ടസ്യാൽമേ, എനിക്കിഷ്ടമാണ് അവരെ എന്നുള്ള ശ്ലോകം ഗീതയിലുണ്ട്. കൃഷ്ണൻ പറയുന്നു. ഉണ്ടോ? കണ്ടു ആർക്കെങ്കിലും? 70ആണോ? 70-ാമത്തെ ശ്ലോകം. ഞാൻ പറയുന്നതൊക്കെ ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുത്തിട്ടാണ് പറയണത്. അപ്പം മെനക്കെടണം. കുട്ടികളോടൊക്കെ നിങ്ങൾ പറയണം, തൊഴുതു പോകുന്ന ഭക്തനേക്കാൾ സർവശ്രേഷ്ഠനാണ് ഇത് പഠിക്കുകയും ഇത് മറ്റുള്ളവർക്ക്, എന്താ മിണ്ടാത്തത് നിങ്ങൾ? ഇത് പഠിക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നവർ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്നാണ് ഭഗവാൻ sreekrishna പറഞ്ഞിട്ടുള്ളത്. മനസ്സിലാവുണ്ടല്ലോ? നിൽക്കട്ടെ. ഇപ്രകാരം ഈ മൂന്നാം സ്കന്ധം നമ്മൾ പറഞ്ഞു നിർത്തുകയാണ്.